സിനിമയിലും സീരിയലിലുമൊക്കെ സജീവമായ താരമാണ് സാധിക വേണുഗോപാൽ. അഭിനയത്തിന് പുറമെ ഉദ്ഘാടനങ്ങളും മോഡലിംഗുമൊക്കെ ചെയ്താണ് സാധിക ശ്രദ്ധേയാവുന്നത്. എല്ലായിടത്തും തിളങ്ങി നിൽക്കാനും സാധിക നടിക്ക് സാധിച്ചിട്ടുണ്ട്. കിടിലൻ ഫോട്ടോ ചിത്രങ്ങൾ പങ്കുവച്ച് ഇന്റർനെറ്റിൽ തരംഗമാവാനും നടിക്ക് സാധിക്കാറുണ്ട്. അത്തരത്തിൽ വീണ്ടും ഇൻസ്റ്റഗ്രാമിലൂടെ കിടിലൻ ഫോട്ടോസുമായിട്ടാണ് സാധിക എത്തിയിരിക്കുന്നത്. വെള്ളയിൽ പിങ്ക് നിറമുള്ള ലൈൻ സാരിയും പിങ്ക് ബ്ലൗസും അണിഞ്ഞ് അതീവ സുന്ദരിയായിട്ടുള്ള സാധികയുടെ ചിത്രങ്ങൾ ചർച്ചയായി മാറുകയാണ്. സീരിയലുകളിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടാണ് സാധിക വേണുഗോപാൽ മലയാള പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാകുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത പട്ടുസാരി എന്ന പരമ്പരയാണ് സാധികയ്ക്ക് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുക്കുന്നത്. പിന്നീട് സീരിയലുകളിലെ വില്ലത്തി വേഷങ്ങളിലും തിളങ്ങി. 2012-ൽ പുറത്തിറങ്ങിയ ഓർമ്മക്കൂട്ട് എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. തുടർന്ന് അങ്ങോട്ട് ചെറുതും വലുതുമായി നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചു. ബാച്ചിലേഴ്സ്, മോൺസ്റ്റർ, പാപ്പൻ, ആറാട്ട് എന്നിങ്ങനെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ സാധിക അവതരിപ്പിച്ചു കഴിഞ്ഞു. സാരിയിൽ എന്തൊരു ഭംഗിയാണ് സാധിക. കിടിലൻ ഫോട്ടോസുമായി നടി സാധിക വേണുഗോപാൽ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്.